ഹായ് സുഹൃത്തുക്കളെ, നമ്മളൊരു പുതിയ സൈറ്റ് പണി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ 4x2 1.25 പർലിങ്ങാണ് യൂസ് ചെയ്യുന്നത്. ബേസും 4x2 നമ്മൾ അടിക്കുന്നത്. നമ്മളിവിടെ ബേസ് കയറ്റി 4x2 കൊണ്ട് ബേസ് കയറ്റി അടിച്ചിട്ട് കൊടിക്കഴിക്കോൽ കയറ്റാനുള്ള മാർഗം നമ്മൾ ചെയ്യുകയാണ്. അവിടെ കൊടിക്കഴിക്കോൽ മൊത്തം കയറ്റി ആ കൊടിക്കോൽ ഒരു പ്രത്യേക രീതിയിലാണ് കട്ട് ചെയ്ത് കയറ്റിയേക്കുന്നത്. അവിടെ ലോക്ക് ഓട്ടോമാറ്റിക് നമ്മൾ കട്ട് ചെയ്ത് ലോക്കാക്കി അങ്ങനെയാണ് വെൽഡ് ചെയ്യുന്നത്. അതിൻ്റെ ഞാൻ കാണിച്ചു തരാം കട്ടിങ് എങ്ങനെയാണ് കട്ട് ചെയ്തേക്കുന്നത്. അത് പണി എളുപ്പത്തിന് വേണ്ടിയാണ്. സാധാരണ ഒരു പട്ട വെച്ചൊക്കെ അടിക്കും. ഇത് ക്യാപ്പ് കഴുക്കോലിൻ്റെ അടി വരത്തില്ല, മണ്ടേ പോകും. സാധാരണ ഓട് വർക്കൊക്കെ മിക്കവാറും ചില ആശാന്മാരങ്ങനെ ചെയ്യാറുണ്ട്. ആ രീതിയിലാണ് നമ്മൾ ലോക്ക് വെട്ടിയേക്കുന്നത്. കറക്റ്റ് ക്യാപ്പില്ലാതെ വെട്ടിയിട്ടുമുണ്ടത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ കെട്ടി കഴുക്കോൽ കയറ്റാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വർക്ക് ഫുള്ളായിട്ടും കൂടുതലും ഞങ്ങൾ രണ്ടുപേരാണ് ചെയ്യുന്നത്. അപ്പുറത്തേക്ക് ഉടമസ്ഥനാണ് കയറി പിടിക്കുന്നത്. ഷീറ്റ് അടിക്കുമ്പോൾ എല്ലാം കൂടുതലും രണ്ടുപേരാണ് യൂസ് ചെയ്തത്. ചില ഭാഗങ്ങൾ മാത്രം മൂന്ന് പേര് നമുക്ക് അടിക്കേണ്ടി വന്നു. കഴുക്കോൽ കയറ്റുകയാണ്. കഴുക്കോൽ കയറ്റി അടിക്കുന്നു. ഇതിൻ്റെ ഷീറ്റിൻ്റെ അളവ് വന്നിട്ട് 22 അടിയാണ്. 22 അടി നമ്മൾ കഴുക്കോൽ കയറ്റി നാലുകെട്ട് കഴുക്കോൽ ഇട്ടിട്ട് ഒട്ടും വളവില്ലാതെ തന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തു. വെൽഡ് ചെയ്യുമ്പം കുത്തു കൊടുത്ത് പൊക്കി, കൊടിക്കഴുക്കോൽ കുത്തു കൊടുത്ത് പൊക്കി, സെൻറ്റർ കഴുക്കോലും കുത്തു കൊടുത്ത് പൊക്കി ആണ് വെൽഡ് ചെയ്തത്. ടൈ കൊടുത്തപ്പം കുത്തി പൊക്കി വെൽഡ് ചെയ്തു. രണ്ട് സൈഡിലോട്ടും ടൈ കൊടുത്തു, കുറേയും കൊടുത്തു, കുറച്ച് മൊന്തായത്തിൻ്റെ ഒരു ടൈ കൊടുത്തു. അത് പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് നിന്നു. ഉണ്ടോ, ഞങ്ങൾ കൊടിക്കെട്ടി കാണിക്കുന്നുണ്ടോ? അത് മണ്ട ലോക്കാക്കി വയ്ക്കാൻ വേണ്ടിയാണ്. അടിപൊളിയായിട്ട് ലോക്കാക്കി നിൽക്കും ഉണ്ടോ. അല്ലാണ്ട് കൂട്ടി മുട്ടണം, ചില കൂട്ടി മുറിച്ചാൽ അത് കൂട്ടിയും മുട്ടും. അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് അവിടെയും ബിൽഡ് ചെയ്യാം. 22 അടി നീളത്തിന്റെ ഷീറ്റിൻ്റെ അളവാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഷീറ്റ് ചെയ്യാൻ വേണ്ടി ശകലം പൊക്കം കുറച്ചു. നമ്മളിപ്പം മോപ്പാണ് ഉണ്ടാക്കി പിടിക്കുന്നത്. സാധാരണ മോപ്പ് വാങ്ങിച്ചെടുപ്പിക്കുക, മോപ്പ് ഉണ്ടാക്കി നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഫിറ്റ് ചെയ്തു. പറഞ്ഞടിച്ച്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് രണ്ട് ചെറു മോപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു സൈഡിൽ ഷീറ്റ് കയറി ഒരു സൈഡിൽ ഡമ്മിയായിട്ട് ഷീറ്റ് അടിച്ച് വെച്ചേക്കാണ്. സാധാരണ സെൻറ്ററിൽ ഉണ്ടാക്കുന്ന പോലെ നമ്മൾ ഡമ്മി ഒരു സൈഡിൽ ഡമ്മി മണ്ട ചെയ്തു. ഇത് നമ്മൾ റൂഫ് ഷീറ്റൊക്കെ അടിച്ച പിന്നെ ഒരു ബാൽക്കണി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഐഡിയ വന്നു. അങ്ങനെ ബാൽക്കണി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാൽക്കണിയുടെ ഫ്ലാറ്റ് നമ്മൾ വെൽഡ് ചെയ്യാണ്.
അവർക്ക് വീടിന് ഷോ വന്നില്ല. എന്നപ്പോൾ ഐഡിയ പറഞ്ഞപ്പോൾ ബാൽക്കണി ചെറുകോടി കയറ്റാൻ വേണ്ടി ബാൽക്കണി അതിൻ്റെ ഫ്രെയിം അടിക്കുകയാണ് അവിടെ. ഈ കാര്യം ഞാൻ പറഞ്ഞ ഈ മോപ്പ് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ പിടിപ്പിക്കും താഴെ നോക്കുമ്പോഴേ അടിപൊളിയായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് 3.5 പൈപ്പിലിട്ട് ഫ്രെയിം അടിച്ച് അതിൻ്റെ അടിയിൽ ഒന്നര സ്ക്വയർ ഇട്ട് അത് ഡ്രസ്സാക്കാൻ വേണ്ടി നമ്മളിപ്പം ചെയ്യുന്നത്. ഡ്രസ്സാക്കി മണ്ട ഫ്ലാറ്റ് വ്യൂ ബോർഡ് പിരിച്ച് സൈഡെല്ലാം വ്യൂ ബോർഡ് മറിച്ച് ആ വാർക്ക് പോലെ തന്നെ ആക്കാനാണ് ഐഡിയ. അങ്ങനെ നമ്മൾ ചെയ്യുകയാണ്. ഇങ്ങനെ 1.5 ഡ്രസ്സ് അടിച്ചു അടിപൊളിയായിട്ട്. ഈ മണ്ട പ്ലൈവുഡ് ഇടാൻ വേണ്ടി അവിടെയും ഡ്രസ്സാക്കണം. അവിടെ ഡ്രസ്സാക്കുകയാണ്. മറ്റേ കൈവരി ഇടിച്ച് കളഞ്ഞ് ഞങ്ങൾ ഇടിച്ച് കളഞ്ഞ് തൂത്ത് വാരുകയാണ്. അവിടെ ഫുള്ള് ഇടിച്ചു, ഇത്ര വീതിക്ക് ഇടിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ പ്ലാറ്റ്ഫോം അടിക്കാൻ വേണ്ടി പൈപ്പ് അടിച്ചു.
ഇതൊക്കെ വീഡിയോ ക്ലിയർ ആകത്തില്ല.
2 കണ്ട് സ്ക്വയറാണ് നമ്മൾ അടിച്ചേക്കുന്നത്.
ഫോണിൻ്റെ വീഡിയോ ക്ലിയർ ആകത്തില്ല.
സ്ക്വയർ പൈപ്പ് 2 കണ്ടിൻ്റെ അങ്ങനെ അടിച്ച് വൃത്തിയായിട്ട് അടിച്ച് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനി ഇതിൻ്റെ മണ്ട 3 ഇഞ്ച് പൈപ്പ് വെച്ച് തൂണ് നാട്ടി പണിതുകൊണ്ടിരിക്കുകയാണ്. വെൽഡടി ഇപ്പം ഫുൾ വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ തൂണ് നാട്ടിയിട്ട്. ഇനി അതിൻ്റെ മണ്ടേ മറ്റേ ബേസ് കോഴിക്ക് ഷീറ്റ് ഊരിയിട്ട് ബേസ് ഇങ്ങോട്ട് ലെങ്ത് ചെയ്യണം, നീളം കൂടണം. ഇത് പുതിയ ട്രെൻഡാണ്, ആരും ചെയ്യാത്തൊരു മോഡലാണ് ഈ കോടി നമ്മളിങ്ങനെ ചെറുകോടിയുടെ അടിച്ച് മോപ്പ് ഫിറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ കൂടുതലും പൈപ്പിൽ തന്നെ മോപ്പ് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെക്കുകയായിരുന്നു. ഇപ്പം അഞ്ചാറിടത്തും ഒത്തിരി ഇടത്ത് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് പൈപ്പിൽ തന്നെ ഡിസൈൻ ചെയ്ത് മോപ്പ് ഫിറ്റ് ചെയ്തു. ആ ചെറു മോപ്പിൻ്റെ ഡിസൈൻ നല്ല താഴെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കയറിയിരിക്കും. നമ്മൾ ഷീറ്റിനെല്ലാം വലിയ സ്ക്രൂ ആണ് ബോൾട്ട് ചെയ്തേക്കുന്നത്. സാധാരണ നമ്മൾ ചെറിയ സ്ക്രൂ ചെയ്തില്ല, എല്ലാം മോപ്പിനാണ് നമ്മൾ റിഡ്ജിനാണ് അടിച്ചേക്കുന്നത്. നമ്മൾ വലിയ സ്ക്രൂ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ, അതിന് പ്രത്യേകതയാണ്. ഇന്ന് പണിയറിയാത്ത ഒത്തിരി പേരുണ്ട് ചെറിയ സ്ക്രൂ അടിക്കുന്നത്. എന്നിട്ട് വീഡിയോ എടുത്തിടും വലിയ ഇതിനെ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വലിയ സ്ക്രൂ തന്നെ അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂടി വെള്ളം പോകുന്നതുകൊണ്ട് വലിയ സ്ക്രൂ അടിച്ചാൽ ഷീറ്റിന് ലൈഫ് കിട്ടും. ഇത് താഴ്ന്നൊരു വീടെടുത്തേക്കുന്നതാണ്. ഇപ്പം ചെറുകോടി നമ്മൾ അടിച്ചു, ബാൽക്കണി ചെയ്ത് ചെറുകോടി ഷീറ്റ് അടിച്ചു. അതിന് മോപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്.
നല്ല രീതിയിൽ അടിക്കാൻ പറ്റിയിട്ടുണ്ട്. പണി നല്ല വൃത്തിയാണ് നമ്മൾ ചെയ്യുന്ന പണിക്ക്. ഇപ്പോൾ പ്ലാറ്റ്ഫോം നമ്മൾ ബാൽക്കണി പ്ലാറ്റ്ഫോം 18 mm V board screw ചെയ്തു. ഇനി സൈഡ് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ഡ്രസ്സാക്കുകയാണ്. ഡ്രസ്സാക്കി അവിടെയും മറിക്കുകയാണ്. ഫുള്ള് വി ബോർഡ് കൊണ്ട് സൈഡ് മൊത്തം മറിക്കുന്നത് നമ്മൾ. അത് കാണാൻ നല്ല ഭംഗിയാക്കി കൊടുത്തു, ക്ലയൻറ്റിനെ ഭംഗിയാക്കി കൊടുത്തു. ഇപ്പോൾ വി ബോർഡിൻ്റെ ഒരു കട്ടിങ് കാണിച്ചു തരാം. ഫുട്ബോൾ ചെയ്യുന്ന സ്ഥലത്ത് അത് അടിപൊളിയായിട്ട് ക്ലിയറായിട്ട് നമ്മൾ കട്ട് ചെയ്തു. അതിന് അരിയെ പിന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും ഇതിനെ കട്ട് ചെയ്യാൻ വേണ്ടി. സംശയമുള്ളവർ ചോദിക്കുക. ക്ലിയറായിട്ട് നമ്മളത് കട്ട് ചെയ്യുന്നു. ആ ഓൾറെഡി ഒരു ബീഡിങ് ഉണ്ടായിരുന്നു. ആ ബീഡിങ്ങിനെല്ലാം സമമായി നമ്മൾ കട്ട് ചെയ്യാൻ ശ്രമിച്ചു. കറക്റ്റായിട്ട് കട്ട് ചെയ്തു. വി ബോർഡ് അവിടെ ഒരു ബാലൻസ് അടിക്കാനുണ്ട്. ഇപ്പം വി ബോർഡ് ഫുൾ അടിച്ചു നമ്മൾ. അടിപൊളി വൃത്തി പണിയാണ്. മോളി ഹാൻഡിൽ അടിച്ചു, ചെറുകോടി ഇങ്ങനെ നീട്ടി ഇങ്ങനെ അടിച്ച് അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് നമ്മൾ പണി ചെയ്തു. Okay, thank you. Video കണ്ട എല്ലാവർക്കും നന്ദി. Okay, thank you.